നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഈ വാട്സപ്പിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. എപ്പോഴെപ്പോഴും വാട്സപ്പിൽ അപ്ഡേറ്റുകൾ വരാറുണ്ട്. എന്നാൽ നമ്മൾ പലരും ഈ വാട്സപ്പിൽ വരുന്ന അപ്ഡേറ്റ് ചെയ്യാനും മറന്നു പോകാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിലപ്പോൾ എന്തെങ്കിലും ജോലി തിരക്കായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഫോൺ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല വാട്സപ്പിൽ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുള്ള കാര്യം. യൂട്യൂബൊക്കെ എടുക്കുമ്പോഴായിരിക്കും അറിയുന്നത്. എന്നാൽ വാട്സപ്പ് ഇപ്പോൾ പുതിയ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് വാട്സപ്പിൽ ഇനി മുതൽ വാട്സപ്പ് തന്നെ നിങ്ങളെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് തരും. അതായത് വാട്സപ്പ് ആപ്ലിക്കേഷൻ തന്നെ നിങ്ങളെ ആ ആപ്ലിക്കേഷൻ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്ത് തരും. കേട്ടപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയില്ലേ? ഏ വാട്സപ്പ് എങ്ങനെ നമ്മളെ വാട്സപ്പ് ആപ്ലിക്കേഷൻ സ്വന്തമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരും? ആ എന്നാൽ അതിന് പറ്റിയ ഒരു ഓപ്ഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതായത് ഇത് വാട്സപ്പിൽ പുതിയതായി വന്ന ഒരു ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്കും വാട്സപ്പ് തന്നെ നമ്മളെ വാട്സപ്പ് ആപ്ലിക്കേഷൻ തനിയെ തന്നെ അപ്ഡേറ്റ് ആക്കിക്കോളും. നിലവിൽ ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്ന രണ്ട് രീതിയിലാണ്. അതിലൊന്ന് ഞാൻ ഈ പറയുന്ന ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ട് കൊടുത്താൽ വാട്സപ്പ് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അതായത് നമ്മളെ വാട്സപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്ന് വാട്സപ്പ് തന്നെ മെസ്സേജ് തരികയും പിന്നെ വാട്സപ്പ് തന്നെ അത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. അതായത് വാട്സപ്പ് നമ്മളെ വാട്സപ്പ് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. വാട്സപ്പ് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് മെസ്സേജ് അയക്കും, ഇതാ ഇതാ നിങ്ങളെ വാട്സപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്ന് ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇത് ഈ ഓപ്ഷൻ എങ്ങനെ അനേബിൾ ചെയ്യാമെന്നും ഈ ഓപ്ഷൻ എവിടെയാണ് കിടക്കുന്നതെന്നും ഈ രണ്ട് ഓപ്ഷൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് എന്തൊക്കെയാണെന്ന് കാര്യങ്ങളാണ്. അത് പറയുന്നതിന് മുമ്പ് welcome to Devahari YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ വാട്സപ്പിൽ നിരന്തരം ഇപ്പോൾ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. വാട്സപ്പ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. ഇനി നിങ്ങൾക്കങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. ഈ വാട്സപ്പ് ആപ്ലിക്കേഷൻ തന്നെ നിങ്ങളെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് തരും. അങ്ങനെ ഒരു പുതിയ അപ്ഡേറ്റാണ് വാട്സപ്പ് ആപ്ലിക്കേഷൻ ഇപ്പോൾ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് വാട്സപ്പ് ഓട്ടോ അപ്ഡേറ്റ് മോഡ് വേണമെങ്കിൽ നമുക്ക് ഓൺ ചെയ്ത് വയ്ക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ വാട്സപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വാട്സപ്പ് തന്നെ അയച്ചു തരും. അതായത് ഇംഗ്ലീഷിൽ നമ്മളെ വാട്സപ്പിൽ ഇപ്പോൾ വാട്സപ്പ് അയച്ചു തരും, നിങ്ങളെ വാട്സപ്പ് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്ന് ഇംഗ്ലീഷിൽ അയച്ചു തരും. ഈ രണ്ട് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വാട്സപ്പിൽ പുതിയതായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ആ ആ ഓപ്ഷൻ്റെ വിശദമായ ഡീറ്റെയിൽസുകളും അത് എങ്ങനെ അനേബിൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് വരാത്ത ഓപ്ഷനാണെങ്കിൽ നിങ്ങൾ ഓടിപ്പോയി വാട്സ് പ്ലേ സ്റ്റോറിൽ പോയി വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ ഓപ്ഷൻ കിട്ടുന്നതാണ്. അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ശേഷം ത്രീ ഡോട്ട്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് പോവുക. കുറച്ച് താഴോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ പുതിയതായി വന്ന ഓപ്ഷനാണ് ആപ്പ് അപ്ഡേറ്റ്സ്. ആപ്പ് അപ്ഡേറ്റ്സിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ രണ്ട് ഓപ്ഷനും ഓൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒന്ന് നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് മൂന്ന് ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇത് ഓട്ടോ അപ്ഡേറ്റ് വാട്സപ്പ്, അതായത് ഞാൻ പറഞ്ഞതുപോലെ ഓട്ടോമാറ്റിക്കലി വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. വാട്സപ്പ് ഇനി പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്കിത് വേണമെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്താണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വാട്സപ്പ് അപ്ഡേറ്റ് ആണെന്ന് ആണെന്ന് നോട്ടിഫിക്കേഷൻ വാട്സപ്പിനായിട്ട് തരും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അനേബിൾ ചെയ്തിട്ടാൽ മതി, വേണ്ടെങ്കിൽ അനേബിൾ ചെയ്യാതെ ഇരിക്കാം. ആ ഓപ്ഷനാണത്. ഞാനിപ്പോൾ അനേബിൾ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം വാട്സപ്പിൽ അപ്ഡേറ്റ് വന്ന കാര്യം നമ്മൾ അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുത്താത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ allow updates over any network. അതായത് ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് വെച്ചിട്ട് നമ്മളെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണിത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഡിസേബിൾ ചെയ്താണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ഓപ്ഷനാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, കാരണം വാട്സപ്പ് ഓട്ടോ അപ്ഡേറ്റ്. രണ്ടാം ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതേപോലെ വാട്സപ്പിൽ അപ്ഡേറ്റ് വന്നു എന്ന് വാട്സപ്പ് തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു തരും. അതാണ് ലാസ്റ്റ്. ഇത് ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടെ വാട്സപ്പിന് താഴെ കൊടുത്തിട്ടുണ്ട് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആപ്പ് അപ്ഡേറ്റ്. ഇവിടെ ഈ ഓപ്ഷനും താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് വാട്സപ്പിൽ വന്ന അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ അല്ലാത്ത ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.